മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് ഇത്രയും അധികം കാത്തിരുന്ന ഒരു സീരിയൽ ഉണ്ടാകില്ല. സാന്ത്വനം സീരിയൽ രണ്ടാം ഭാഗത്തിനായി മലയാളി സീരിയൽ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. സാന്ത്വനം സീരിയൽ ആദ്യ ഭാഗം അവസാനിച്ചിട്ട് മൂന്ന് മാസത്തോളമായി. ഇപ്പോൾ ഇതാ മൂന്ന് മാസങ്ങൾ തികയുമ്പോൾ സാന്ത്വനം സീരിയലിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ പ്രൊമോ പുറത്തു വരുന്നുണ്ട്. പുറമേ അകന്നും അകമേ അടുത്തും എന്ന ക്യാപ്ഷൻ ഇട്ടാണ് സാന്ത്വനം സീരിയലിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ആദ്യത്തെ പ്രൊമോ ഏഷ്യാനെറ്റിലൂടെ പുറത്തുവിട്ടത്. സാന്ത്വനം സീരിയൽ പ്രേക്ഷകരെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിതാ ഞെട്ടിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും രണ്ടാം ഭാഗം പുറത്തു വരുമ്പോൾ മറ്റൊരു തീരാ ദുഃഖമായി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നതാണ്. സാന്ത്വനം സീരിയലിൻ്റെ രണ്ടാം ഭാഗത്ത് പുറത്തു വരുമ്പോൾ പഴയ കഥാപാത്രങ്ങൾ സീരിയലിൽ ഉണ്ടാകണമെന്നില്ല. ബാലേട്ടനും ദേവിയും ആയിരിക്കും ഈ കഥയിലെ ഹൈലൈറ്റ്. ശിവനും അഞ്ജലിയും അപ്പുവും ഹരിയും ഉണ്ടാകില്ല. ബാലേട്ടൻ്റെയും ദേവിയുടെയും തമിഴ്നാട്ടിലുള്ള ജീവിതമായിരിക്കും കഥയിലെ ഹൈലൈറ്റ്. ശിവൻ്റെയും അഞ്ജലിയുടെയും കളിയും ചിരിയും സീരിയലിൽ ഉണ്ടാകണമെന്നില്ല. കൂടാതെ സാന്ത്വനം സീരിയലിലെ പ്രധാന കഥാപാത്രമായി എത്തുന്ന അപർണ അവതരിപ്പിച്ച് രക്ഷാരാജി ഇനി മുതൽ സീരിയലിൻ്റെ രണ്ടാം ഭാഗത്ത് ഉണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യം ഉറപ്പായി. രക്ഷാരാജിൻ്റെ ഏറ്റവും പുതിയ വിശേഷമാണ് രക്ഷാരാജ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. രക്ഷാരാജ് അഭിനയിക്കുന്ന മറ്റൊരു സീരിയൽ പുറത്തു വരുന്നുണ്ട്. സാന്ത്വനം സീരിയലിൻ്റെ രണ്ടാം ഭാഗത്തോടൊപ്പം തന്നെയാണ് ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പുതിയ പരമ്പര ഈ ചാനലിൽ കൂടെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ജാനകിയുടെയും അബിയുടെയും വീട് എന്ന സീരിയലിലെ രക്ഷാരാജാണ് പ്രധാന കഥാപാത്രമായി എത്തുന്നതെന്നുള്ള സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാർ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.